മലയാളികൾക്ക് ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA. Yusuff Ali ഓണാശംസകൾ നേർന്നു. ഓണം ഓർമ്മപ്പെടുത്തുന്നത് സമത്വത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശമാണ്. ഇത് എന്നും കാത്തു സൂക്ഷിക്കണമെന്നും പ്രമുഖ വ്യവസായി എം.എ. യൂസഫ് അലി ഓണസന്ദേശത്തിൽ പറഞ്ഞു.
നമസ്കാരം. സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സമത്വത്തിന്റെയും ഒരു ഓണം കൂടിയാണ് നാം ആഘോഷിക്കാൻ പോകുന്നത്. ഈ ഓണം മലയാളികളുടെ മാത്രം ഉത്സവമല്ല, കേരളത്തിന്റെ മാത്രം ഉത്സവമല്ല, ഇന്ത്യയുടെ ദേശീയ ഉത്സവമാണ്. ലോകത്തിലെമ്പാടും ഈ ഓണം ആഘോഷിക്കപ്പെടുകയാണ്. ഇവിടെ ഗൾഫ് നാടുകളെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരും ഒരുമിച്ചിരുന്ന് അറബി സഹോദരന്മാരെ കൂട്ടി മറ്റ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന, പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സഹോദരന്മാരെയും സഹോദരികളെയും കൂട്ടി ഒരുമിച്ചിരുന്ന് ഓണമുണ്ണുന്ന സന്തോഷകരമായൊരവസ്ഥയാണ് ഗൾഫിലുള്ളത്. ഈ സംസാരം കേൾക്കുന്ന ലോകത്തിലെമ്പാടുമുള്ള എന്റെ സഹോദരി സഹോദരന്മാർക്ക് ഞാൻ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഓണാശംസകൾ നേരുന്നു.